C P M C P I തർക്കം പൊട്ടിത്തെറിയിലേക്ക്. സംസ്ഥാന ഭരണത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി cpi സംസ്ഥാന കൗൺസിൽ. പിണറായിയെയും മകളെയും സംരക്ഷിക്കുന്നത് ശരിയല്ലെന്നും ആശാസമരം കൈകാര്യം ചെയ്തത് നേർവഴിയിലല്ലെന്നും cpi നേതൃത്വം. ബിനോയ് വിശ്വത്തിനെതിരെ വിമർശനവുമായി മന്ത്രി വി sivankutty. മുഖ്യമന്ത്രി pinarayi വിജയന്റെ മകൾ veenavijayan ഉൾപ്പെട്ട മാസപ്പടി കേസിൽ സി പി എമ്മും സി പി ഐയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ശക്തമാകുന്നു. നേരത്തെ C P M general secretary M A Baby അടക്കമുള്ള നേതാക്കൾ വീണയെ സംരക്ഷിച്ച് രംഗത്ത് വന്നിരുന്നു. ഇതിനെതിരെയാണ് cpi സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ പോലെയുള്ള നേതാക്കൾ രംഗത്ത് വരികയും ചെയ്തു. ഇടതുമുന്നണിയിലെ ഒരു പ്രമുഖ ഘടകകക്ഷി നേതാവ് മുഖ്യമന്ത്രിയും മകൾക്കുമെതിരെ വിമർശനങ്ങൾ അഴിച്ചുവിട്ടതിൽ സി പി എം നേതൃത്വത്തിന് കടുത്ത പ്രതിഷേധമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിയെയും മകളെയും ന്യായീകരിക്കുകയും cpi നേതൃത്വത്തെ വിമർശിക്കുകയും ചെയ്തുകൊണ്ട് സി പി എം നേതാവും മന്ത്രിയുമായ വി sivankutty രംഗത്തെത്തിയത് ഈ സാഹചര്യത്തിലാണ്. veenavijayan നിരപരാധിയാണെന്ന് ആവർത്തിച്ചു പറഞ്ഞ sivankutty ഇടത് നിലപാടിനെതിരെ പ്രതികരിച്ച ബിനോയ് വിശ്വത്തെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. മാസപ്പടി വിഷയത്തിൽ പിണറായിക്കും വീണയ്ക്കും പൂർണ്ണ പിന്തുണയാണ് ഇടതുമുന്നണി നേതൃത്വം നൽകിയതെന്നും അതിൽ നിന്നും വ്യത്യസ്ത നിലപാട് പരസ്യമായി binoyviswam പ്രകടിപ്പിച്ചത് ശരിയായില്ലെന്നുമാണ് sivankutty തുറന്നടിച്ചത്. ബിനോയ് വിശ്വത്തിന് ഭിന്നമായ അഭിപ്രായം ഉണ്ടായിരുന്നുവെങ്കിൽ അത് പറയേണ്ടിയിരുന്നത് മുന്നണി യോഗത്തിൽ ആവണമായിരുന്നുവെന്നാണ് sivankutty തുറന്നടിച്ചത്. ഇടതുമുന്നണിയുടെ പ്രതീക്ഷകൾക്കൊപ്പം ഉയർന്ന് പ്രവർത്തിക്കാൻ ആരോഗ്യവകുപ്പിന് കഴിയുന്നില്ല എന്ന വിധത്തിൽ binoyviswam നടത്തിയ പ്രതികരണങ്ങളാണ് മന്ത്രിയെ ഈ വിധത്തിൽ പ്രകോപിതനാക്കിയതെന്ന് വ്യക്തമാണ്. വിദ്യാഭ്യാസ രംഗത്തെ സമഗ്ര പുരോഗതി ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ പി എം ശ്രീ പദ്ധതിക്കെതിരെയും binoyviswam കർക്കശ നിലപാടുമായി രംഗത്തെത്തിയിരുന്നതും മന്ത്രിയെ വലിയ തോതിൽ പ്രകോപിപ്പിച്ചിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ കാശായതിനാൽ അത് കേരളം വാങ്ങാതിരിക്കേണ്ടുന്ന ഒരാവശ്യവുമില്ല. കേരളത്തിന്റെ നയങ്ങളും പരിപാടികളുമാണ് വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതെല്ലാം ബിനോയ് വിശ്വത്തിന് ഓഫീസിലെത്തി നേരിട്ട് ബോധ്യപ്പെടുകയും ചെയ്യാം. കേന്ദ്ര ഫണ്ടോടെ മൂന്ന് പദ്ധതികൾ കാർഷിക മേഖലയിലും നടപ്പാക്കുന്നുണ്ട്. വികസന പദ്ധതികൾക്കായി കേന്ദ്ര പണം ചെലവഴിക്കുന്നതിൽ ഒരു തെറ്റുമില്ലെന്നും sivankutty ചൂണ്ടിക്കാട്ടി. പ്രതിപക്ഷ നേതാവ് എടുക്കേണ്ടുന്ന കാര്യങ്ങൾ binoyviswam ആവർത്തിക്കുന്നത് ശരിയല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. veenavijayanന്റെ കാര്യത്തിൽ binoyviswam ആശങ്കപ്പെടേണ്ടതില്ലെന്നും വീണയ്ക്ക് കേസ് നടത്താൻ അറിയാമെന്നും ചൂണ്ടിക്കാട്ടിയ മന്ത്രി sivankutty ബിനോയ് വിശ്വത്തിന് കേരളത്തിന്റെ വളർച്ചയിൽ കുശുമ്പാണെന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ബിനോയ് വിശ്വവും സി പി എം നേതാക്കളും തമ്മിലുള്ള തർക്കങ്ങൾ ഈ വിധത്തിൽ രൂക്ഷമായിരിക്കെയാണ് സി പി ഐയുടെ സംസ്ഥാന കൗൺസിലിലും സി പി എമ്മിനെതിരെ വിമർശനങ്ങൾ ശക്തമായി ഉയരുന്നത്. സംസ്ഥാന സർക്കാരിന്റെ മൊത്തം പ്രകടനത്തെ വിലയിരുത്തുന്നതിന് പകരം മുഖ്യമന്ത്രി pinarayi വിജയനെ മാത്രം ഉയർത്തി കാണിക്കുന്നത് ശരിയല്ലെന്നാണ് cpi കൗൺസിലിൽ ഉയർന്ന പൊതുവികാരം.
C P I മന്ത്രിമാർ മുഖ്യമന്ത്രിക്ക് മുന്നിൽ വിനീത വിധേയരായി മാറുന്നുവെന്നും C P I council വിമർശിച്ചിട്ടുണ്ട്. വിവാദമായ പാലക്കാട്ടെ ബ്രൂവറി വിഷയത്തിലും ആശാവർക്കർമാരുടെ സമരത്തിലും ഇടത് സർക്കാർ കൈക്കൊണ്ട സമീപനം ശരിയായില്ലെന്നും ഇതെല്ലാം വഴി സർക്കാരിന് മോശം ഇമേജാണ് ഉണ്ടാക്കുന്നതെന്നുമാണ് സി പി ഐ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. veenavijayan അകപ്പെട്ട എക്സാലോജിക് കേസ് രാഷ്ട്രീയ വിഷയമാണെന്ന് പറഞ്ഞ് ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അത് രാഷ്ട്രീയ കേസല്ലെന്നും രണ്ട് കമ്പനികൾ തമ്മിലുള്ള കേസ് മാത്രമാണെന്നും സി പി ഐ സംസ്ഥാന കൗൺസിൽ തുറന്നടിച്ചത്. ഇടതുമുന്നണിയിലെ പ്രമുഖ ഘടകകക്ഷിയായ സി പി ഐ ഈ വിധത്തിൽ പ്രതികരിക്കുന്നതും മുഖ്യമന്ത്രിയെ വരെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതിലും കടുത്ത ആശങ്കയാണ് സി പി എമ്മിനുള്ളത്. ഇപ്പോൾ ബിനോയ് വിശ്വത്തിനെതിരെ മന്ത്രി sivankutty രംഗത്ത് വന്നതിന് പിന്നിലെ അടിയൊഴുക്കുകൾ തെളിയിക്കുന്നതും ഇതുതന്നെയാണ്.